വിജ്ഞാപനമിറങ്ങാൻ രണ്ട് ദിവസം ശേഷിക്കെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്ക് ആക്കം കൂട്ടി ബി ജെ പി അധ്യക്ഷൻ Amit sha മൂന്നംഗ സമിതിക്ക് രൂപം നൽകി. മുതിർന്ന നേതാക്കളായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി വെങ്കയ്യ നായിഡു എന്നിവരാണ് സമിതി അംഗങ്ങൾ. രാഷ്ട്രപതി സ്ഥാനാർത്ഥി സംബന്ധിച്ച് നേതാക്കൾ മറ്റു പാർട്ടികളുമായി ആശയവിനിമയം നടത്തും. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായി സമിതി അനൗദ്യോഗിക ചർച്ചകൾ നടത്തും. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പൊതു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സമവായ സ്ഥാനാർത്ഥിയെ ബി ജെ പി നിർദ്ദേശിച്ചാൽ പരിഗണിക്കാമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. Jharkhand governor Draupadi Murmu, Kerala governor P Sadasivam, കേന്ദ്രമന്ത്രിമാരായ സുഷമ സ്വരാജ്, തവർചന്ദ് ഗെഹ്ലോട്ട് എന്നിവരുടെ പേരുകളാണ് എൻ ഡി എയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്നത്. എൻ സി പി അധ്യക്ഷൻ ശരത് പവാറിന്റെ നേതൃത്വത്തിൽ പൊതു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള അനൗദ്യോഗിക നടപടി പ്രതിപക്ഷം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിലേക്ക് പോയാൽ വിജയം ഉറപ്പുവരുത്തുന്നതിനുള്ള തന്ത്രങ്ങൾക്കും ബി ജെ പി അധ്യക്ഷൻ Amit sha നിയോഗിച്ച സമിതി രൂപം നൽകും. പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും എ ഐ ഡി എം കെയിലുണ്ടായ പടലപ്പിണക്കം ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ജൂലൈ പതിനഞ്ച് പതിനാറ് തീയതികളിൽ വിശാഖപട്ടണത്ത് നടത്താനിരുന്ന ദേശീയ നിർവാഹക സമിതി യോഗം ബി ജെ പി മാറ്റിവെച്ചു. Mathrubhumi news, Delhi.